യു ഡി എഫ് ഉഭയകക്ഷി ചർച്ചയ്ക്ക് ശേഷം ഉടൻ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും K P C C president K സുധാകരനും പറഞ്ഞു. കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ദേശീയ നേതൃത്വവുമായി അനൌപചാരിക ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ടെന്നും നേതാക്കൾ പറഞ്ഞു. സമരാഗ്നി ജനകീയ പ്രക്ഷോഭ യാത്രയുമായി ബന്ധപ്പെട്ട് കോട്ടയത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഇരുവരും.
ഇല്ല, അവരുടെ സ്ഥാനാർത്ഥി ലിസ്റ്റ് പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ, വാർത്തകളല്ലേ. നമ്മുടെ ഇരുപത്തി അഞ്ചാം തീയതി ആകുമ്പോഴേക്കും പൂർത്തിയാവും. ഞങ്ങൾ എല്ലാ ഘടകകക്ഷികളുമായിട്ട്, ലീഗ് ഒഴിച്ചുള്ള എല്ലാ ഘടകകക്ഷികളുമായിട്ടുള്ള ചർച്ച പൂർത്തിയാക്കി. ഇനി മുസ്ലിം ലീഗായിട്ടുള്ള ഒരു ചർച്ചയാണ് പൂർത്തിയാക്കാനുള്ളത്. ഒന്ന്, ഞങ്ങൾ നിശ്ചയിച്ച ദിവസം അസംബ്ലി എട്ട് മണിവരെ പോയി. അടുത്ത ദിവസം ലീഗ് നേതാക്കന്മാർക്ക് ഡൽഹിയിൽ അവരുടെ പാർട്ടി ഓഫീസിന്റെ രജിസ്ട്രേഷനായിട്ട് പോകേണ്ടി വന്നു. അങ്ങനെയാണൊരു താമസം ഉണ്ടായത്. ഞങ്ങളുടെ ജാഥയും നടക്കുന്നു. ജാഥയുടെ ഒഴിവ് ഇരുപത്തഞ്ചാം തീയതിയാണ്, ഒരു ദിവസം ഇനിയുള്ളത്. ആ ഒഴിവ് ദിവസം ലീഗ് നേതാക്കളുമായി ഉഭയകക്ഷി ചർച്ചകൾ പൂർത്തിയാക്കി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് അതിന്റെ അടുത്ത ദിവസം തന്നെ നടക്കും. അനൗപചാരികമായ കൂടിയാലോചനകൾ ദേശീയ നേതൃത്വമായിട്ടും സംസ്ഥാനത്തെ നേതാക്കളുമായിട്ടും ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയം വളരെ പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കാൻ കഴിയുന്ന ഒരു പശ്ചാത്തലം കൂടി ഒരുങ്ങിയിട്ടുണ്ട്. എൽ ഡി എഫിന്റെ യു ഡി എഫിന്റെ തമ്മിൽ വലിയ വ്യത്യാസമൊന്നും വരില്ല, ഒന്നോ രണ്ടോ ദിവസം വരുള്ളൂ. പിന്നെ അവരുടെ സ്ഥാനാർത്ഥിയും കൂടി ഒന്ന് അറിയട്ടെ എന്ന് ഞങ്ങളും വിചാരിച്ചു.
Kannur Cooperative Urban Bank.